കുറേ കാലത്തിന് ശേഷമാണ്, എത്രയോ ആയി ലൈവ് ഇട്ടിട്ട്, കുറേ ആയി ലൈവ് ഇടാത്തത്. എന്താണ് അവസ്ഥ നോക്കാലോ ലൈവിൽ. തൂ കുറേ ആയി, എത്രയോ എത്രയായി ലൈവിൽ വരാത്തത്? ഏകദേശം രണ്ടാഴ്ച ആയി തോന്നുന്നു ലൈവിൽ വരാത്ത. വൃന്ദ ശ്രീകുമാർ ഹലോ, എന്തൊക്കതേ, സുഖാണോ? കുറേ ആയി ലൈവിൽ വരാത്തത്, പറയോ. വിളിച്ചെടുക്കൂലല്ലേ, എടുക്കുന്നില്ലല്ലേ? നീ വിളിച്ചിരുന്നോ? ഇൻസ്റ്റയിൽ വിളിച്ചിരുന്നു. അയ്യോ നോക്കാം ഇൻഷാല്ല. നമ്മൾ ഒരു തിരക്കായോണ്ടാടാ. ഇൻഷാല്ല എന്നെ നോക്കിയിട്ട് ചെയ്തോളാം. ഓക്കെ. പോടേ ആടാ, അങ്ങനെ പറയല്ലടേ. ഇൻഷാല്ല എന്താ നോക്കാം. ലൈക്ക് അടിക്ക്, വന്ന ആൾക്കാരെല്ലാം ലൈക്ക് അടിക്ക്. കുറേ ആയി ലൈവിൽ വരാത്ത, എത്ര ഏകദേശം കുറേ ആയി. പറ പറ പറ, വേറെന്താ വിശേഷങ്ങൾ? ആരംഭത്തിൻ ഗന്ധർവാദ ഇത്ര. ജംഷീന ജംഷി ഹായ് ഇക്ക പറഞ്ഞിട്ടുണ്ട്. ജംഷീന ജംഷി ആരാ? ഹായ് ജംഷീന ജംഷി, എന്ത് കുതേ അല്ല, എന്ത് കുതയല്ലടാ, എന്താണ് എന്ത് കു- എന്ത് കഥയെന്ന് പറ. കുത പോലും കുതയല്ല, കഥ കഥ. എന്ത് കഥ പറയൂ. ജംഷി എന്നെ മറന്നു മനസ്സിലെ സുന്ദരിയെ, നിന്നെ പിരിഞ്ഞാളും മറക്കില്ല ഞാൻ നിന്നെ. ഒരു വാക്ക് മിണ്ടാനായി, ഒരു നോക്കു കാണാനായി, ജസ്മീനെ കാണാനായി ഞാനിതാ വന്നോട്ടെ. ജംഷീനെ കാണാനായി ഞാനിതാ വന്നോട്ടെ. മുത്തേ മുഹബത്തേ നീ എന്നെ മറക്കല്ലേ, സൂപ്പർ ചാറ്റ് ഇട്ടിട്ടുണ്ട്. Thank you thank you so much Brinda, super chat ഇട്ടിട്ടുണ്ട്. നമ്മളെ നദീം ഹായ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഹായ് ബ്രോ പറഞ്ഞിട്ടുണ്ട്. ഹായ് മനാഫുക്ക, Faisal Farseena hello hi hi ഹബീബി ഹായ് ഉണ്ട്. ഗ്ലാസ് ഉണ്ട് പോട്ടെ. ഓക്കെ ജംഷീന, ജംഷീന നല്ലോണം പഠിക്കുന്ന ഒരു കുട്ടിയാണ്, അതുകൊണ്ട് പോയിക്കോട്ടെ. നിസാം എന്ത് കഥ ഹബീബി, കഥ പറയുമുത്ത, എന്ത് സുഖല്ലേ മുത്തേ മുഹബത്തേ നീ എന്നെ മറക്കല്ലേ. ഫസുലു ആണ്, ഫസുലു പറയൂ. ഫസുലു, ഫസുലുവിൻ്റെ സ്ഥലം എവിടെയാണ്? എന്ത് അത് എനിക്കിങ്ങനെ സൂപ്പർ ചാറ്റ് ഇടുന്നേക്കാൾ ഡയറക്റ്റ് ഗൂഗിൾ പേ അയച്ചാൽ പോരെ? സൂപ്പർ ചാറ്റ് എല്ലാവരും ഇടണം. എറണാകുളം, അതാ എറണാകുളം വരെയാണ് കേട്ടോ. എറണാകുളം എറണാകുളം എറണാകുളമാണ് ഫസ്ലു. വേറെന്ത് കഥയല്ലോ പറ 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 കേക്കട്ടെ കേക്കട്ടെ. പത്തൊമ്പത് പോയിന്റ് തൊണ്ണൂറ്റെട്ട് കേട്ടോ. ഷോർട്ട് ഇപ്പം ഇടാറില്ലേ? ഷോർട്സ് എല്ലാം ഡെയിലി ഇടാറുണ്ട് ചങ്ങായി, നീ കാണാത്തതുകൊണ്ടാ. നീ എൻ്റെ വീട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ, നീ കാണാത്തതുകൊണ്ടത്. ഞാൻ ഡെയിലി ഇടാറുണ്ട്. ഹായ് സുഖാണ്. ഓക്കെ ഓക്കെ സുഖാണ്. Okay okay. Ariya Kannur hi bro. Arya Kannur, എടാ കണ്ണൂർ ഏടാ? നാനും കണ്ണൂരാണല്ലോ. ഫസീലയോ? ആടാ ഫസീലൊക്കെ വരും നമ്മളെ ലൈവിൽ. നമ്മളെ ലൈവിൽ ഇനി ആരൊക്കെ വരാനുണ്ട്? സോറി. ഓക്കെ, നീ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്ന് മനസ്സിലായി എൻ്റെ ചാനൽ. നമ്മളെ എടാ മച്ചു, മച്ചു എന്നെ ഓർമ്മയുണ്ടോ? അന്നാടാ പെട്ടെന്ന് ഇതായത്. ഇപ്പാണ് സബ്സ്ക്രൈബ് ആക്കി, സബ്സ്ക്രൈബ് ആക്ക് ആക്ക് ആക്ക്. എന്നാ പെട്ടെന്ന് ഇതായത് യൂട്യൂബില്. ഏ ഓർമ്മയുണ്ടോ? തലശ്ശേരിക്കാരൻ, തലശ്ശേരിയിലാണ്. ഓക്കെ, എന്നാ പെട്ടെന്ന് അങ്ങനെ ആയതടാ. ഞാൻ പണ്ടേ സബ്സ്ക്രൈബാണ്, തിരിച്ചു വരില്ല. ഓക്കെ ഓക്കെ, വന്നില്ല, തിരിച്ചു വന്നിട്ടില്ല. ഞാൻ സബ്സ്ക്രൈബ് ചെയ്യടാ. നീ എന്താ ഒരു വീഡിയോക്ക് ഒരു കമൻറ്റേ.
ഓ മോനെ, ചിരി തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളെവിടെയാ? ഞാൻ കണ്ണൂരാടാ, ഞാൻ കണ്ണൂർ മട്ടന്നൂർ. ഹായ് ഇക്ക, എന്ത് കഥ? ദിൽഷ വന്നിട്ടുണ്ട്. നമ്മളൊരുപാട് ആൾക്കാർ കുറേ കാണാത്തതല്ല ലൈവിൽ. ദില്ലോ, അത് ഇവിടെ ഫ്രണ്ടാന്നടാ ദിൽഷാണ്. ഓ ഇപ്പോൾ അപ്പം നമ്മളെ നാട്ടുകാരനാ യാടാ, നമ്മളെ കണ്ണൂർ കണ്ണൂർ കണ്ണൂർ. ഞാൻ ന്യൂ ആണ്. ഏ ഓക്കെ, നീ ആദ്യമായിട്ട്. നാനാ കുറേ ആയി ലൈവ് ഇടാത്ത, ഞാൻ എത്രയോ കാലായി. സുഖല്ലേ, റാഹത്തല്ലേ? എടാ എവിടെയാ കണ്ട പോലെ ഉണ്ടല്ലോ. അന്നെ എടാ കണ്ടിനി പറ സുഹൈല, പറയൂ, സ്വപ്നം കണ്ടിട്ടുണ്ടോ? എടാ എന്നെല്ലാം ഇങ്ങനെ സ്വപ്നം കാണുന്നുണ്ടല്ലോ നിങ്ങൾ, അതെന്നെ ഭയങ്കര സന്തോഷം എനിക്ക്. ഇൻഷാ ഇക്ക സുഖമാണ്, സുഖമാണ്, റാഹത്താണ്. കണ്ണൂർ വേറെ കളി കാണാൻ പോയി ഞാൻ ഇന്നലെ പോയിട്ട്, മഴ ഉണ്ടായില്ല അതിന്റെ ഇടയ്ക്ക് ഞാൻ പോയിട്ടില്ല. ഞാൻ കളിയൊന്നും കാണാൻ പോക്കില്ല, ഞാൻ ഫുട്ബോൾ കളിയൊന്നും കാണാൻ പോക്കില്ല. ഇക്കാക്കന്റെ വീഡിയോ സൂപ്പറാണ് ദിൽഷ, thank you. ഞാൻ കയറാറില്ല ഫസിലെ, ഞാൻ ഫ്രണ്ടാണ്. സ്വപ്നം ഞാൻ കാണ കാണാറേ ഇല്ല. അവിടെ നമ്മളെല്ലാം സ്വപ്നം കാണുന്നുണ്ടല്ലേ. സ്വപ്നം വന്ന എല്ലാടാ, എന്റെ ഫാമിലി ആരോ നിങ്ങളെ പോലെ ഉണ്ട്. ഏ ഏ ആരാന്ന്? നീ ആടാ നീ ആടാ നീ ആടാ സ്ഥലം പറ. എടാ വീ ലൈക്ക് അടിക്കണ. ചേട്ടന്റെ വീഡിയോ എല്ലാം കാണാറുണ്ട്. ഓക്കെ, യെസ് പറഞ്ഞിട്ടുണ്ട്. എടാ ഇതാരാന്ന് എന്നെപ്പോലത്തെ ആരാ ഉണ്ട് എന്റെ എന്റെ കുടുംബത്തിൽ ആരാടാ എന്നെപ്പോലത്തെ ഉള്ളേ? എന്നെപ്പോലത്തെ ആരുള്ളേ? സ്വപ്നം കാണാറുണ്ടോ നീ? സ്വപ്നത്തിൽ കാണാറുണ്ടോ? ഞാൻ അധികം കാ കൂർഗിലാ. അവിടെ കൂർഗിൽ ഞാൻ വരുത്തുണ്ടടാ. മനാഫ് എവിടെയോ കണ്ട പരിചയമുണ്ട് മുഖം. ഞാൻ സോഷ്യൽ മീഡിയയിൽ ഫുള്ളിലുണ്ടാ, ഞാനെല്ലാവരും ഉണ്ട്. ഞാൻ യൂട്യൂബിലുണ്ട്, പിന്നെ ഇൻസ്റ്റയിലുണ്ട്, എല്ലാവരും ഉണ്ട്. നമ്മൾ സജീവമായിട്ടുണ്ട്. നാൽപ്പത് ആൾക്കാർ വന്നിട്ട് ലൈക്ക് നോക്കി ഏയ് ഏയ് ലൈക്ക്, അയ്യോ വളരെ മോശമാണ്. നാൽപ്പത് ആൾക്കാരെല്ലാം വന്നാൽ കുറച്ചധികം ലൈക്കൊക്കെ അടിക്കണം. ഞാൻ ചെറിയ പാവട അട അല്ലടാ, ഞാൻ ഡി ആണ്. സുഹൈല, ഞാൻ എല്ലാവരും ഡാന്നാണ് വിളിക്കുക. സുഹൈല, സുഹൈല മംഗലം കഴിച്ച എന്താന്ന് എന്താ അതിന്റെ പാട്? കുട്ടികളെല്ലാം എന്ത് ചെയ്യുന്നു? നിങ്ങൾ കളി കാണാൻ പോയിട്ടുണ്ടാവും സാധാ. ഇല്ലടാ പോയിട്ടില്ല. ഇക്ക ലൈവ് എന്നും ഉണ്ടാവും. ഇക്ക ദിൽഷ, ദിൽഷ എവിടെ സ്ഥലം പരിചയപ്പെട്ടില്ല. വെറുതെ അല്ല നിന്നലെ കൂടെ ഞാൻ ഇഷ്ക് കണ്ടത് കണ്ടേ ഉള്ളൂ. വെറുതെ അല്ല ഇന്നലെയും കൂടെ ഞാൻ ഇൻസ്റ്റയിൽ കണ്ടില്ലേ ഉള്ളൂ. അങ്ങനെ ഏ ഇൻസ്റ്റയിൽ കണ്ടില്ല എന്നാ. നമ്മളൊരു പാവാടാ, നമ്മളിങ്ങനെ ഉണ്ട്. സുജിത്ത് കതിരൂർ ആയുണ്ട്. അയ്യോ മങ്ങളൊന്നും കഴിക്കില്ല, പഠിക്കുവാണേ. പഠിക്കാണല്ലേ? ഓക്കെ ഓക്കെ, എന്തുള്ള എന്താ പഠിക്കുന്ന പറയൂ. കൂർഗിൽ എറണാകുളം ഇക്ക. ഓക്കെ എറണാകുളം. ഇയാൾ നമ്മളെ മൊഞ്ചനല്ലേ? ആര്യാ എനിക്ക് വയ്യ, നീ എന്നെ പൊക്കി പറ, നീ എന്നെ പൊക്കി പറയടാ, എനക്കൊരു ഇതുമില്ല.
എന്താപ്പാ എന്താപ്പ ലൈക്കടി. ഇക്ക കല്യാണം കഴിഞ്ഞ? ഇല്ലടാ, കല്യാണമൊന്നും അങ്ങനെയൊന്നും കഴിഞ്ഞിട്ടില്ലടാ, ചെറിയ ചെക്കന് ഒന്നും ആയിട്ടില്ല. നാട്ടിലെവിടെയാണ്? ഡിഗ്രി തേർഡ് ഇയറാണ്. അതെയോ? ഓക്കെ. കൂർഗിൽ എവിടെയാണ് നീ സ്ഥലം? നാട്ടിലെവിടെ? കണ്ണൂരാണ് മുത്തേ, കണ്ണൂരാണ്, കണ്ണൂരാണ്. ലൈക്കടിക്ക്, എല്ലാം ലൈക്കടിക്ക്. സിംഗിളാണോ? എടാ ഇങ്ങനൊന്നും ചോദിക്കലടാ ലൈവില്, ഇങ്ങനൊന്നും ചോദിക്കല്ലേ, എനിക്ക് നാണം വരുന്നുണ്ട്. മുസിമ്പില് ഹായ് ഉണ്ട്. മനാഫിന് മൊഞ്ചനാണ് കേട്ടോ. നിന്റെ അസ് വന്നിട്ട് എന്നെ കൊല്ലാനാ ഫസിലു. അയ്യോ, കൂർഗില് ഗുനാക്കോട്ട അറിയോ? ഗുനിഗോപാൽ അറിയോ? ആ കേട്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. എൻ്റെ പേട്ടൊക്കെ ഉണ്ടോ എൻ്റെ ഫാമിലി എല്ലാം? ഗഡങ്ങലി വിരാജപേട്ടയിൽ എൻ്റെ ഫാമിലി ഉണ്ടല്ലോ. ആണ് പറയൂ. ഞാൻ തലശ്ശേരി. ആ തലശ്ശേരിയിലാ, അങ്ങനെ പറ. ഇപ്പൊ വീഡിയോസ് കുറവാണ്, വീഡിയോസ് എല്ലാം ഇടാറുണ്ട്. ഇടയ്ക്ക് റീച്ചാവും. എന്തെല്ലാം ഒരു കാര്യം പറ. അമ്പത് ആൾക്കാർ വന്നിട്ട് ലൈക്ക് എട്ടായിട്ടില്ലേ? ലൈക്ക് ഉഷാറാക്കണേ. വീഡിയോസ് എല്ലാം ഇടാറുണ്ട്, കുറവന്നെയാ, കുറവെന്നല്ല, ഡെയിലി ഒരു രണ്ട് മൂന്ന് ഇടും. ഇടയ്ക്ക് റീച്ചാവും, റീച്ച് പോലെ. ഇക്കടാ ഇക്കടാ അല്ല ഡി ആണ്. എൻ്റെ പേര് ദിൽഷ ഫാത്തിമ. കണ്ടാലാരും കൊതിച്ചു പോകും കമറനികല്ല എൻ ദിൽഷ ഫാത്തിമ, ഏ ദിൽഷ ഫാത്തിമ, ഏ ദിൽഷ ഫാത്തിമ. കണ്ണൂരിൽ എവിടെയാ? മട്ടന്നൂരാണ്. Okay D Faslu D okay. വേറെന്ത് കഥയെല്ലാം? പിന്നെന്ത് കഥ? നീ എന്റേതല്ലേ? അയ്യോടാ, ഓക്കെ. എന്ത് ലോട്ടയാടാ പാടുന്നത്. റിയ റിഫ ഹായ് ഉണ്ട്. എല്ലാവർക്കും ഒരുപാട് ഹായ് ഉണ്ട്. നമ്മളെ ഷോർട്സ് എല്ലാം കാണാറുണ്ട്, നിങ്ങൾ എല്ലാം കാണാറുണ്ടാ? മനാഫ് എൻ്റെ കല്യാണം കഴിഞ്ഞെന്ന് വെച്ച് സ്നേഹിക്കല് സ്നേഹിക്കലിടില്ലേ? മട്ടന്നൂരിലാ പടി പാടില്ലേ? മനാഫിൻ്റെ മനാഫ് എൻ്റെ കല്യാണം കഴിഞ്ഞെന്ന് വെച്ച് സ്നേഹിക്കാനിടല്ലേ? നിന്റെ കല്യാണം കഴിഞ്ഞില്ലേ, പിന്നെ നിന്റെ അസ് പൊട്ടിക്കൂലേ? നീ എന്താ പറയുന്നത്? നിങ്ങളെ ചങ്ങായിമാർ എവിടെ പോയി? കുറേ ആയടാ, ആരും ഇല്ലടാ ഇപ്പോൾ, ഒറ്റക്കടാ ഇപ്പോൾ. ആര്യ ആരുമില്ല ഇപ്പോൾ, ഒറ്റക്കേ നിൽക്കുന്നു. ചങ്ങായിമാരെല്ലാം ഇതില്ല. ഞാൻ കതിരൂർ, കതിരൂർ ഞാൻ വരാറുണ്ടല്ലോ. വീഡിയോ എപ്പോഴും കാണും. Thank you, thank you Riya Rifa, thank you. അങ്ങനെയല്ല കുരുപ്പേ സഫൂറ, പിന്നെ എന്താ നീ ഉദ്ദേശിച്ച? അമ്പത്തേഴ് ആൾക്കാർ വന്നിട്ട് എല്ലാം ലൈക്ക് അടിക്കണേ. ഇക്കയുടെ ഷോർട്സ് എല്ലാം കാണും. ഓക്കെ, ഇക്ക ഉമ്മ വിളിക്കുന്നുണ്ട്, പിന്നെ വരാം. ഓക്കെ ഓക്കെ, പോയി പോയിക്കോ, വെറുതെ കളിക്കണ്ട. എന്താ പണി? ജോബ്? എടാ ഇവിടെ ജോബെല്ലാം ചോദിക്കുന്നുണ്ടേ. ഞാൻ ജോബ് എന്ന് വെച്ചാൽ മെയിൻ ഇപ്പോൾ സോഷ്യൽ മീഡിയ തന്നെ, ഇങ്ങനെ യൂട്യൂബറാണ്, ബ്ലോഗറാണ്. പിന്നെ ഇങ്ങനെ ഫോട്ടോ വീഡിയോഗ്രാഫറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, ക്യാമറമാനാണ്. ഇങ്ങനെ പോകുന്നടാ.
ഞാനെന്നാ പോന്നട്ടോ, ബായ്. നീയും പോന്നാ, എല്ലാവരും പോന്ന. യു എയിൽ അബുദാബിയിലെ ജോലി. ഓക്കെ, ഞാനും പോട്ടെ, നാളെ എക്സാമാണ്, പഠിച്ചില്ലെങ്കിൽ സാറ് ഇപ്പോൾ തരും, പിന്നെ ഇതിലും കിട്ടും. ഓക്കെ ഓക്കെ, പോയിട്ട് എല്ലാവരും പഠിച്ചോ പഠിച്ചോ പഠിച്ചോ. ഷഫ്ന തൃശ്ശൂരാണ്, ഷഫീന തൃശ്ശൂരിൽ. ഓക്കെ, തൃശ്ശൂരിലെ ആൾ വന്നിട്ടുണ്ട്. ഞാനും പോന്ന. ഇതെന്നാടാ ഒരാൾ പോകുമ്പോൾ എല്ലാവരും ബാക്ക് പിടിച്ചിട്ട് എല്ലാവരും പോകുന്ന പോലെ പോകുന്നു. ആദ്യമായി സുന്ദരമായ നല്ല കുട്ടിയാണ്. Thank you Manaf. നീയെല്ലാം എല്ലാവരും എന്നാണ് പോന്ന്? നിങ്ങളെല്ലാം ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ലൈവ് ഇടുമ്പോൾ നിങ്ങളെല്ലാവരും മറ്റേ ട്രെയിന് പിടിച്ച് പോകുന്നവരെല്ലാം ഒപ്പരം പോന്ന്. എല്ലാവരും ഇവിടെ നിൽക്ക്, നിങ്ങളെവിടെ പോന്നിട്ട് ബിരിയാണി കൊടുക്കുന്നുണ്ടാ? എന്നാ ഞാൻ പോകുന്നില്ല. അങ്ങനെ ഇവിടെ ബൈക്ക് നിൽക്ക്. ലൈക്ക് പന്ത്രണ്ടായിട്ടുണ്ട്. വൃന്ദ പോയാ? വൃന്ദ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏ ഏ ഷിഫാന കാക്കു കല്യാണം ശരിയായോ? ഒന്നും ആയിട്ടൊന്നുമില്ലടാ. എന്ത് ലോട്ട, ഒരു കല്യാണം ഒന്നുമില്ലടാ. നമ്മളെല്ലാം ഇങ്ങനെ ജീവിക്കല ഒറ്റക്കന്നെ. ആയിഷാൻ മലപ്പുറം. നിങ്ങളെ കണ്ടാൽ എന്തൊരു പെണ്ണ് നോക്കിപ്പോകും. മനാഫിനെ താ. ടൂ വീലർ ഇടാമോ? ഞാൻ പാട്ട് പാടാം, അപ്പോൾ എല്ലാവരും ഇവിടെ നിന്നോളും. ഈ പാട്ട് മാത്രമേ ഉള്ളൂ. ജംഷീന ജംഷി വന്നിട്ടുണ്ട്. ഞാൻ മതിയോ? ഏ മനാഫിന് ഞാൻ തരിയില്ല ഷിഫ. താ മോനെ, അടി തുടങ്ങിയിട്ടുണ്ട്. ലൈക്ക് അടിച്ചോ, അറുപത്തഞ്ച് ആൾക്കാരായിട്ടുണ്ട്. ലൈക്ക് അടിച്ചോ, എല്ലാവരും ലൈക്ക് അടിച്ചോ. അറുപത്തഞ്ച് ആൾക്കാർ വന്നിട്ട് ലൈക്ക് അടിക്കുന്നില്ല. എടാ എനിക്ക് എൻ്റെ മെയിൻ വേറൊരു ചാനലും കൂടി, എനിക്ക് ചിരിയ വരുന്നു. I love you for life. അടാ ഇവളെന്തെല്ലാടാ പറയുന്നത്? അയ്യയ്യേ ഫസിലേ, എന്നെ രക്ഷപ്പെടുത്തടാ. കാക്കു സൂപ്പറാണ്. മനാഫിനെ തെറിയില്ല തെറിയില്ല. അയ്യോ അടാ ഇതെന്ന് നോക്കിയേ ഷിഫാനെ തൃശ്ശൂരേ, ഇങ്ങനൊന്നും പറയില്ല ലൈവിൽ വന്നിട്ട്. അയ്യോ എൻ്റെ മോനെ, അയ്യയ്യോ എൻ്റെ മോളെ, നീ എന്തെല്ലാണ് പറയുന്നത്? ഷിഫാനെ കണ്ണും വെച്ചിട്ട്. അയ്യോ എടാ എടാ ഇവിടെ എന്താ ചെയ്യാ? എടാ നീ എന്താണ് ഇങ്ങനെയല്ല പറയുന്നേ? ലൈവാണേ. റിയ റിഫ ഓക്കെ. ഇവരെന്തെല്ലാടാ പറയുന്നത് ഇവള്? അയ്യോ അവിടെ ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്. ഞാൻ ചുമ്മാ പറഞ്ഞതാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, വീഡിയോസൊക്കെ കാണാറുണ്ട്, ഒരുപാട് ഇഷ്ടമാണ്. അത് ലവ് you ആയിട്ട് കാണുന്നുണ്ട്, ഫ്രണ്ട്ഷിപ്പൊക്കെ. ഓക്കെ ഓക്കെ, അങ്ങനെ ഓക്കെയാണ്. നീ സിക്സ് എന്ന് പറഞ്ഞ എന്താണ്? ഏ മനാഫിന് മാരുതി മാരുതി ഭാര്യയും കുട്ടികളുണ്ട്. മനാഫിന് ഭാര്യയും കുട്ടികളുണ്ട്. ഹായ് ബ്രോ. അങ്ങനെ ഉദ്ദേശിച്ചതല്ലേ? സിക്സ് എന്ന് ഉദ്ദേശിച്ചതല്ലേ? സിക്സ് ആറ് ആറ് അല്ലേ? ഏ ഓക്കെ ഓക്കെ. അല്ല, എനക്ക് അങ്ങനൊന്നും കഴിഞ്ഞിട്ട് ഇല്ലപ്പ. നമ്മള് ഭാര്യയും കുട്ടിയൊന്നുമില്ല. തനിക്കൊരു പെണ്ണിക്കുട്ടീനെ കല്യാണം കഴിക്കണം. തനിക്കൊരു ഇൻഷാല്ലാ. Yes, India, India, from India, Kerala. വേറെന്ത് പറയൂ പറയൂ. Malayalam, Malayalam language, Malayalam. You you language tell me. Hindi, English. You are from India? Yes yes, India, from Kerala, Kerala. Kakku പിന്നെ വരാം. ഓക്കെ, പോവാണോ? Wish you all the best. Thank you, thank you, thank you so much. Fasila, നിനക്ക് ടെൻഷൻ ഉണ്ടോ? ഫസില പോയടാ. ഫസില ഇതെല്ലാം കേട്ടിട്ട് പോയി. ഷിഫ ഈ ബ്രോ ആയിട്ട് കണ്ടത് കാ- കാണാതെ അവനെ ഉണ്ടടാ. നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ഒരു പെണ്ണ് വരുന്നില്ലേ? നമ്മളെ ഇഷ്ടപ്പെടാ നമുക്ക് നോക്കണടാ. ഇൻഷാല്ല നോക്കാം, ആരെങ്കിലും വരും ഇൻഷാല്ല. ലൈക്ക് അടിക്ക്, കമന്റ് അടിക്കേ. What I am doing here? Okay, ഞാൻ മാരീഡ് ആണ്. എൻ്റെ ഹസ്ബൻഡ് പേര് ഫാസിൽ. ആ, എന്നിട്ടാണ് നീ എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് ഓൻ എന്നെ പറഞ്ഞിട്ട് പൊട്ടിക്കേ. I language you are speaking, man? Which language you are speaking? Malayalam, Malayalam. You speak English, Hindi? സുന്ദറിന ഭർത്താവ് ഉള്ളപ്പോൾ എനിക്കെന്തിനാ? അതന്നെ, ആ ഭർത്താവിനൊന്ന് കാണണം ഞങ്ങൾക്ക് ഒന്ന്. Are you committed? No committed, I am single. എല്ലാം എന്താണ് ഇങ്ങനെ എന്നോട് അതിന് കമ്മിറ്റഡാ ചോദിക്കുന്നത്? ഇവിടെ ഒറ്റത്തടിയായിട്ട് നടക്കാനും വിടൂല. I do speak English and Kannada. English കുറച്ച് കുറച്ച് അറിയാം, കന്നഡ കുറച്ച് കുറച്ച് കൊത്തും. മനാഫിനെ സുന്ദരനാണ്, മൊഞ്ചനാണിട്ടുണ്ട്. ഷിഫ, ഏ, ഞാൻ ലൈവിൽ കോമഡിയാണ്, പീസ്. അവൾക്ക് മനസ്സിലായടാ, ഞാൻ മനസ്സിലാക്കിനെ ഷിഫാന. നീ എന്താ ഇങ്ങനെ? അതൊക്കെ ഒരു ഫണ്ണി ആയിട്ടേ കാണോ. ഹലോ, അസ്സലാം വലൈക്കും. വലൈക്കും അസ്സലാം റഹ്മത്തുള്ളാഹി വബറകാത്തു. കൈഫാലക്? ഓക്കെ. ഫൈസു, ഫർസു, മുജീബ്, ഓക്കെ, പറയൂ പറയൂ. അവിടെ പതിനാറ് ലൈക്കായിട്ട് ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക. Nice. Can you say smoothing in Kannada? Kannada കുറച്ച് കുറച്ച്. We world speaking in English or we you can improve in in the language. English speaking, okay, tell me. ഏ, ഇതെന്തല്ലടാ മനാഫ്, ഞാൻ പോയി. പോവല്ല ഫസലു, നീ പോവല്ലേ മോളെ, ഇവിടെ ഇരിക്കൂ. നമ്മുടെ ഇംഗ്ലീഷെല്ലാം കേട്ട് പഠിക്കാം. ഇവിടെ ഇരിക്ക്.
ഫസലിന്റെ അസ്സ ലൈവിൽ വരാറില്ല ഇപ്പോൾ. എന്റെ പേര് സുജി ഫൈ സുഹേലാണ്. ഇയാളുടെ വീഡിയോസൊക്കെ കാണാറുണ്ട്. Thank you. Manaf ടൂവിൽ ഇടാമോ? ഞാൻ പാട്ട് പാ ടൂവിൽ ടൂ വീലർ ഇടാമോ? ഞാൻ പാട്ട് പാടി ഇറങ്ങാം. അതെങ്ങനെ ഇടേണ്ടത് ലൈവിൽ? അതെങ്ങനെയാ ഇടണ്ടേ? അങ്ങനത്തെ ഓപ്ഷൻ വന്നിട്ടുണ്ടാ? എങ്ങനെയാ അത്? ഏ അതെങ്ങനെയാടാ ഇടണ്ടേ? അതെങ്ങനെ ഇടണ്ടേ? ലൈവിൽ ആഡാക്കൽ എങ്ങനെയാ? English better. ഏ എന്ത് English? Yeah, live in English is better for you bro. Shifa എന്തിനാ അവനക്ക് ആറ്റ് കൊടുക്കുന്നേ? Okay, can shirt free of brother from brother Kerala Kannur. അല്ല, നീ ആരടാ ലൈവൊക്കെ എഴുതാൻ വരുന്നത്? അടാ ഇടയ്ക്ക് വരുന്നത് അയച്ചോ. ടൂർ ഇടാ ഇടുമ്പം ആദ്യമായി കയറണം, പിന്നെ ഞാൻ കയറാം. അതെങ്ങനെ ലൈവ് ഇടുമ്പോൾ മുമ്പേ കയറണോ? അതെങ്ങനെ ഇടേണ്ടത് പറയണേ? അതെങ്ങനെ ഇടേണ്ടത്? ആരെങ്കിലും പറഞ്ഞു കൊടുക്ക് മാഷേ. ഞാൻ പ്ലസ് ടുവിലാണ് പഠിക്കുന്നത്. ഓക്കെ, പഠിക്ക് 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 പഠിക്ക്. ഇക്ക ഉമ്മാനെ കാണാതെ വേണ്ടല്ലോ. അങ്ങനെ അതെങ്ങനെയാടാ ടൂർ ലൈവ് ഇടുക ഗസ്റ്റ്? ഇയാൾ ഫോ ഫോണിൽ കൊണ്ട് എന്തിനാ ഈ കളിക്കുന്നത്? അതല്ലാടാ, ഇതെങ്ങനെയാണ് അവരെ ആഡാക്കാനാ ചോദിക്കുന്നത്? അതെങ്ങനെ ആഡാക്കാം? അതറിയില്ല കേട്ടോ എനിക്ക്. എനിക്ക് ചേട്ടന്റെ അടി ഇവളെല്ലാം എന്തെല്ലാടാ പറയുന്നത്? എൻ്റെ മോനെ ചക്കര. ഷിഫ ഈ പെണ്ണിൻ്റെ അവന് കൊടുക്കണം. Bro something in English. നീ എന്തിനാ ലൈവിൽ വന്നത്? നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെല്ലാം ഒന്ന് കാണാൻ വന്ന ഇക്ക അബ്ദുൾ റാഫി ഇക്ക ചേട്ട്. അടാ ഇതെന്തെല്ലാടാ ഇങ്ങനത്തെല്ലാം ഇടുന്നത്? അയ്യോ എന്റെ മോനെ. English power on. ഇംഗ്ലീഷെല്ലാം കുറച്ചേ അറിയപ്പം.
ഓരോരുത്തൻ കുറിപ്പിൽ വരുന്നുണ്ട് കേട്ടോ, ബ്ലോക്ക് ചെയ്ത് വിടാം. അതന്നെ. മന്നു പറയടാ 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 പറയ. പൊന്നു എടുക്ക് നിനക്കോ? നിങ്ങളെന്താണ് നിങ്ങളെന്താ ഇപ്പൊ ഗുണ്ടനെ പോലെ മുടി വളർത്തി വെട്ടിക്കൂടെ? മുടി ചെറിയ മുടിയല്ലേ ഉള്ളപ്പാ. മുടി പി ആർ പി ചെയ്തിട്ടാ, P R P G F C എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. You are just black. എന്താ സംഭവം? You are just black. എന്തു വന്നോട്ടെ, മൈൻഡ് ചെയ്യാതെ ഇരിക്കൂ, ലൈവ് മുന്നോട്ട് പോട്ടെ. പറ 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 പറ. ആൾക്കാരെല്ലാം പോകുന്നു. Okay cool bro, okay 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 okay. പറഞ്ഞോ പറഞ്ഞോ. അത് അതിൻ്റെ അടുക്ക് എന്തെല്ലോ നെഗറ്റീവ്സ് കമൻസ് തന്നിട്ടാണ്. പറ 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 പറ. വേറെ എന്തെല്ലാം വിശേഷങ്ങൾ? വേറെ ആൾക്കാർ ലൈവിലൊന്നും വരാത്ത പറ പറ. ഇംഗ്ലീഷ് ഇംഗ്ലീഷ് കുറച്ചിട്ട് അറിയാപ്പ ഇംഗ്ലീഷല്ലോ. ഓക്കെ ചേച്ചി, ഞാൻ പോയി. താര ലൈവിൽ വരുന്നില്ല. ഞാൻ പോയി, ഇനി തരാ ലൈവിൽ വരുന്നില്ല. എന്താ what your job? ഞാൻ ഇതന്നെ ഇപ്പോൾ ബ്ലോഗർ തന്നെയാണ് ജോലിയായിട്ട് ഇപ്പോൾ ഉള്ളത്. പിന്നെ ഇതന്നെ ഫോട്ടോ വീഡിയോഗ്രാഫറായിട്ട് അങ്ങനെ പോകുന്നു. ഭയങ്കര ചൂടാന്നല്ലോടാ. അവിടെ മുടിയിൽ കുറച്ച് മുടിയിൽ കുറച്ച് വെളിച്ചെണ്ണ തേക്കണം, എനിക്ക് മുടി സോഫ്റ്റ് ആവുള്ളൂ. ഓക്കെ, ഞാൻ ഇന്നും തേക്കാറില്ലടാ, മുടിക്ക് ഒരു ലൊട്ടയും തേക്കാറില്ല. സെൽഫ് ബദർന്ന് ചെയ്യാം.
വേറെന്താ? ഞാൻ ലൈവ് കട്ടാക്കോട്ടാ, കുറേ സമയമില്ലേ. എന്നാൽ ഓക്കെ, ഞാൻ ലൈവ് കട്ടാക്കാൻ പോവാണ്. ഇനി ടൈം കിട്ടുമ്പോൾ ലൈവിൽ വരാം. ഞാൻ പോവട്ടെ. ഓക്കെ എന്നാൽ ബൈ ബൈ. ടൂ വീലർ ഇട്ടാൽ പ്രശ്നം ഉണ്ടാവോ? ടൂ വീലർ ഇട്ടാൽ എനിക്കത് അറിയില്ലാണ്, അതെങ്ങനെ ഇട ഇടേണ്ടത് എങ്ങനെ അറിയില്ല, അതുകൊണ്ടാണ് ചോദിച്ചത്. ഓക്കെ എന്നാൽ ഇൻഷാല്ലാ ടൈം കിട്ടുമ്പോൾ ലൈവിൽ വരാം. ഞാൻ കട്ടാക്കാണ് കേട്ടോ. Favourite colour black and white. Hi hi. Okay okay, എന്നാൽ ഓക്കേടാ, ശരി. ഇൻഷാല്ലാ ടൈം കിട്ടുമ്പോൾ വരാം ലൈവിൽ. മൊത്തത്തിൽ എന്തോ ഒരു പെട്ടെന്ന് മൂഡ് പോയി. ഓക്കെ ഓക്കെ, എന്നാൽ ഇൻഷാല്ലാ പോന്നേ. Bye bye.